നമസ്തേ. നമ്മുടെ നാട്ടിലെ പണ്ട് ഞാൻ ഉള്ള സമയത്തെ കാര്യമുണ്ടോ പറയണം. അതായത് ഒരു 30 വർഷം മുമ്പത്തെ കഥയാണ് പറയണത്. അന്നേരം Fort Kochi beach modification, beautification, beach beautification എന്നും പറഞ്ഞ് ഒരു പരിപാടി തുടങ്ങി. അത് അവിടെ ഒരു ഫുട്പാത്തിട്ട് ഈ ഫുട്പാത്തിലൊക്കെ നല്ല അടിപൊളി വിളക്ക്, അതിന്റെ തൂണും അതിൽ ലൈറ്റും, പിന്നെ അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ചുറ്റിനും ആളുകൾക്ക് ഇരിക്കാനായിട്ട് കല്ലുകൊണ്ട് കെട്ടിയിട്ട് അതിൽ കറുത്ത മാർബിളാണ് ഇട്ടിരുന്നത്. എന്ത് ഭംഗിയായിരുന്നു അറിയോ, അടിപൊളിയായിരുന്നു. ഈ സുഡാപ്പികൾ എന്ത് ചെയ്യും, യുവന്മാർ ഇതിലെ കൂടി നടന്നു പോകുമ്പോൾ ഒരു കല്ലെടുത്തിട്ട് ഒരു ലൈറ്റ് അങ്ങോട്ട് പൊട്ടിക്കും, അല്ലെങ്കിൽ ഒരു കല്ലെടുത്തിട്ട് ഈ മാർബിള് അടിച്ച് പൊട്ടിക്കും. അങ്ങനെ അത് കംപ്ലീറ്റും നശിപ്പിക്കും. അക്രമ വാസന കൂടുതലുള്ള ആളുകളാണ് സുഡാപ്പികൾ. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, എവിടെ നോക്കിയാലും. ഇപ്പോൾ സ്വീഡനിൽ തന്നെ എന്തെല്ലാം ഇവർ കാണിച്ചു കൂട്ടി. അവിടെ കടകൾ തല്ലിപ്പൊളിച്ച് പോലീസുകാരെ ആക്രമിച്ചു, എന്തെല്ലാം കാണിച്ചു കൂട്ടി. ലണ്ടനിൽ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ. എന്തായാലും ഇവരെയൊക്കെ ഇവിടുന്ന് കയറ്റി അയക്കാനായിട്ടുള്ള തീരുമാനം ഏതാണ്ടായിട്ടുണ്ട്. നമ്മുടെ ഋഷി സുനക് പറഞ്ഞത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതായത് ആഫ്രിക്കയുമായിട്ട് കരാറാണ്, ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളെന്ന് വെച്ചാൽ വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന രാജ്യങ്ങളുണ്ട്. ഇന്നാളെ ഞാനൊരു വീഡിയോ കണ്ട്, അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അത് it was unbelievable. കാരണം അത് ആഫ്രിക്കയിലെ ഏതോ ഒരു ഗ്രാമമാണത്. അതിനകത്ത് അവിടെ കക്കൂസില്ല, ടോയ്ലറ്റില്ല, ആർക്കും ടോയ്ലറ്റില്ല, പാവങ്ങളാ താമസിക്കണം. ഇവരെന്ത് ചെയ്യും, അപ്പിട്ടിട്ട് പ്ലാസ്റ്റിക് കവറിലാണ് ഇടണം, അപ്പിടണം, എന്നിട്ട് ഒറ്റ ഏറണം അങ്ങോട്ട്. എന്ത് പറയാനായിട്ട് ഇത് ആലോചിക്കുമ്പോൾ തന്നെ ചിരി വരുന്നില്ലേ നിങ്ങൾക്ക്, ഇല്ലേ? പക്ഷേ ഇത് ലോകത്തിൽ ഒരു സ്ഥലത്ത്, ആഫ്രിക്കയിലെ ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യമാണ് ഞാൻ പറയണത്, മനസ്സിലായോ? അപ്പോൾ അതുപോലുള്ള രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് തട്ടിവിടും. അങ്ങനെ കരാറായിട്ടുണ്ട് ഇപ്പം കുറേ ആൾക്കാർ. ഇപ്പോൾ ഉഗാണ്ട, പിന്നെ നൈജീരിയ, അതുപോലെയുള്ള സ്ഥലങ്ങളുമായിട്ട് എല്ലാം നല്ല നല്ല ജീവിതമായിരിക്കും അവിടെ, അടിപൊളി ലൈഫായിരിക്കും. എല്ലാവരെയും ഇവിടുന്ന് പാക്ക് ചെയ്യാനായിട്ടുള്ള ആക്രമണകാരികൾ, അതായത് ഇപ്പം എല്ലാം വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ പോയി, എല്ലാം വീഡിയോയിലുണ്ടല്ലോ. ഇവന്മാർ മിക്കപ്പോഴും ഇവർ മുഖം മൂടിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അവർ പറയും, പോലീസ് പറയും മുഖം കാണിക്കാൻ പറയും. അങ്ങനെയുള്ള മുഖം ആരുടെയൊക്കെ പതിഞ്ഞിട്ടുണ്ടോ അവന്മാരെയൊക്കെ പൊക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അവന്മാരെ പൊക്കും, അവന്മാരെ നേരെ ഫ്ലൈറ്റിന് വിട്ടിരിക്കും. ലണ്ടനിൽ അത് കരാറ് റെഡിയായി അടുത്ത മാസം ഫ്ലൈറ്റ് പറന്നിരിക്കും എന്ന് ഋഷി സുനക് പറഞ്ഞു. അത് തടുക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കൂല എന്നാണ് ഋഷി സുനക് പറഞ്ഞത്. കാരണം അയാൾക്ക് മതിയായി. ലണ്ടനിൽ സുഡാപ്പികളുടെ ശല്യം കൊണ്ട് അവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാണ്ടായി, ഭയങ്കര പ്രശ്നം. പക്ഷെ എന്ത് പറയാനാണ് പോയി. അപ്പോൾ ഇവിടുന്ന് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ന് പറയൂലേ, അത് ഭയങ്കര കൂടുതലാണ്. ഇവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു ഒരു മാസം 2 ലക്ഷം രൂപയാണ് ഒരു മിനിമം, എക്സിസ്റ്റൻഷ്യൽ മിനിമം എന്ന് പറയില്ലേ, 2 ലക്ഷം രൂപയാണ് ഇവിടെ. അപ്പോൾ അത്രയും തന്നെ ഈ അല്ലെങ്കിൽ അതിൻ്റെ ഒരു 80% എങ്കിലും ഇവിടെ വരുന്ന അഭയാർത്ഥികൾക്കും കൊടുക്കണം, ചിലവാക്കണം. പക്ഷേ അതിൻ്റെ ഒരു 10% കൊടുത്താൽ മതി ആഫ്രിക്കക്കാർക്ക്. അവർ ഇങ്ങോട്ട് തട്ടിക്കുമെന്ന് പറയും എല്ലാത്തിനും. അങ്ങനെ പതിയെ പതിയെ ഇവിടുന്ന ആൾക്കാരെ അങ്ങോട്ട് തട്ടിയിരിക്കും, പ്രത്യേകിച്ചും ആക്രമണം കാട്ടുന്ന ആൾക്കാരെ. ഇവരെല്ലാവരും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇതൊരു വലിയൊരു വിഷയമായിട്ട് കണ്ട് അവരതിൻ്റെ ചർച്ചകളും അതിൻ്റെ നടപടികളൊക്കെ വരുന്നുണ്ട്. ഇനി കുറേ കരച്ചിലും കേൾക്കാം, അയ്യോ ഞങ്ങൾ ആഫ്രിക്കയിലോട്ട് നല്ല ജീവിതവും അന്വേഷിച്ച് ഞങ്ങൾ യൂറോപ്പിൽ വന്നിട്ട് ഞങ്ങളുടെ ജീവിതം ഉഗാണ്ടയിലും നൈജീരിയയിലുമായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ദുഃഖമുണ്ടാവും, ഭയങ്കര കരച്ചിലായിരിക്കും അതിൻ്റെ. പക്ഷേ അവിടെ നിന്നൊക്കെ ഇവർ തിരിച്ച് ഇവരെ നാട്ടിലോട്ട് തന്നെ തിരിച്ചു പൊക്കോളും, ഉറപ്പാണ്. കാരണം ഇങ്ങനെ ടോയ്ലറ്റ് പോലും ഇല്ലാത്ത സ്ഥലത്ത് ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അക്രമവാസന കാണിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഖുറാൻ വായിക്കണം. ഖുറാൻ വായിച്ചാലേ അത് മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് സുഡാപ്പികൾ ഇങ്ങനെ അക്രമവാസന കാണിക്കണതെന്ന്. കാരണം ഖുറാൻ, ഞാൻ ഈ ലോകത്ത് ഒരു പുസ്തകം വായിച്ചിട്ട് മുഴുമിക്കാതെ അടച്ചു വെച്ചിട്ടുള്ള പുസ്തകം ഖുറാൻ മാത്രമാണ്. നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ബൈബിളാവട്ടെ, അത് 66 പുസ്തകങ്ങളോ 72 പുസ്തകങ്ങളോ, അത് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെ ഞാൻ വായിച്ചു. മനസ്സിലായോ?
അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ഒരേ ഒരു പുസ്തകം വായിച്ച് ഒരു പാതിയോളം വന്നപ്പോഴേക്കും എനിക്കിനി വയ്യേ എന്നും പറഞ്ഞ് ഞാൻ മൂടി വെച്ച പുസ്തകം ഇനി വായിക്കേണ്ട ആവശ്യമില്ല, സംഭവങ്ങളെല്ലാം വ്യക്തമാണ് എന്ന്. അതായത് ഇപ്പോൾ ഒരു കലം ചോറ് വെന്തോന്നറിയാനായിട്ട് ആ ചോറ് മുഴുവൻ തിന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു രണ്ട് വറ്റെടുത്തിട്ടൊന്ന് നുണഞ്ഞ് നോക്കിയാൽ പോരെ, അല്ലെങ്കിൽ ഒന്ന് തിരുമ്മി നോക്കിയാൽ പോരെ, അറിയാൻ പറ്റൂലേ എന്ന് പറയുന്ന പോലെ ഇവിടെ ഖുറാൻ വായിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ള അതൊരു ഹൊറർ ബുക്കാണത്, ഹൊററാണത്. അതിൻ്റെ ജോണർ എന്താണെന്ന് ചോദിച്ചാൽ അത് ഹൊറർ ബുക്കാണെന്നാണ് അത് പറയേണ്ടത്. മനസ്സിലായോ? കാരണം അത് ശരിക്കും ഒരു ഹൊറർ ബുക്കാണ്. അതിൽ പറയുന്നത് മനുഷ്യരെ എങ്ങനെയൊക്കെയാണ് ഉപദ്രവിക്കണമെന്ന്. അവൻ്റെ ഇടത് കൈ വെട്ട്, വലത് കാല് വെട്ട്, മറ്റേ ഈ കളരിയിൽ ഓതിരം കടകം ഇടത് തിരി എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഈ പുസ്തകത്തിനകത്ത് പറഞ്ഞേക്കണത്. കൈവെട്ട്, കാല് വെട്ട്, കഴുത്ത് വെട്ട്. മനസ്സിലായോ? മനുഷ്യരെ കൊല്ലാൻ പറയണേ. അതിൻ്റെ കാരണം എന്താണ്? അവർ വിഗ്രഹാരാധകരാണ്. വിഗ്രഹാരാധനയാണ് ഞാൻ ഏറ്റവും അധികം വെറുക്കുന്ന സംഗതി. ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യഹോവ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും അധികം വെറുക്കുന്നത് വിഗ്രഹാരാധനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ വിഗ്രഹാരാധന ചെയ്യുന്ന ആൾക്കാരെ കൊല്ലുക, അവരോട് വിഗ്രഹാരാധന ഉപേക്ഷിക്കാൻ പറയുക. അവരുപേക്ഷിച്ച് നമ്മുടെ മതം സ്വീകരിക്കണമെങ്കിൽ അവരെ കൊല്ലണ്ട, അല്ലെങ്കിൽ അവരെ കൊല്ലുക. ഇതാണ് ഈ സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ മനുഷ്യരോട് പറയണത്. മനസ്സിലായോ? ക്രിസ്തു മതവും ഇസ്ലാമും ഒക്കെ ഉണ്ടായത് ഇപ്പോൾ ഒന്ന് അറബി നാട്ടിലാണ്, അതായത് പശ്ചിമേഷ്യയിലാണ് ഇതൊക്കെ ഉണ്ടായതെങ്കിലും അതിന്ന് ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് ഇതുകൊണ്ടാണ്. അവിടെ എല്ലായിടത്തും പോയി ആൾക്കാരെ കൊന്നും കൊല വിളിച്ചും തന്നെയാണ് ഇവർ മതം ഈ ലോകം മുഴുവനും ആക്കിയത്. 7 വർഷം കൊണ്ടോ എന്തോ ആണ് ഇറാനും ഇറാഖും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മുഹമ്മദ് അത് ഇസ്ലാമികവൽക്കരിച്ചു. ഒന്ന് ആലോചിച്ചു, ഒരു 7 വർഷം കൊണ്ട് രണ്ട് നാടുകൾ അവരുടെ മതം അതുവരെ ഉണ്ടായിരുന്നതൊക്കെ ഉപേക്ഷിച്ച് ഇസ്ലാം ആകണമെങ്കിൽ എന്തുമാത്രം അക്രമം അവിടെ അഴിച്ചുവിട്ടുണ്ടാവും. ആലോചിച്ചു നോക്ക്.
അതുപോലെ തന്നെ Americas, South America and North America ക്രിസ്ത്യാനികൾ, അത് മുസ്ലിങ്ങളെക്കാളും ഒരുപടി മുന്നിലാണ് എപ്പോഴും അവർ. കാരണം അവിടെയുള്ള എല്ലാവരെയും കൊന്നു, കോടിക്കണക്കിന് റെഡ് ഇന്ത്യൻസിനെ കൊന്നു, കോടിക്കണക്കിന് മനുഷ്യരെ. എന്നിട്ട് അവിടെ ഇപ്പോൾ അവർ താമസിക്കണേ അമേരിക്ക എന്നും പറഞ്ഞിട്ട്. അമേരിക്ക എന്ന് പറയുന്ന വാക്ക് തന്നെ അമേരിഗോ വെസ്പുച്ചി എന്നും പറയുന്നൊരു ഇറ്റാലിയൻ ഒരു പൈററ്റ് ഉണ്ടായിരുന്നു, അവന്റെ പേരാണത്, അവന്റെ ഓർമ്മക്കാണ്. നമ്മൾ പഠിച്ചിട്ടില്ലേ ക്രിസ്റ്റഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചതെന്ന്? അതെന്താ അമേരിക്ക ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു? ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്ന്. എന്തൊരു പാരഡോക്സാണെന്ന് നോക്കണേ. എന്തൊരു പൊട്ടത്തരമാണ് ഈ പറയണത്. ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ആദ്യം പോയത്, അത് കഴിഞ്ഞിട്ടാണ് ഈ അമേരിഗോ വെസ്പുച്ചി പോണത്. അപ്പോൾ ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും? എങ്ങനെ ശരിയാവും? നമ്മൾ പഠിച്ചത് ഇതാണ് അല്ലേ? ഇതല്ലേ പഠിച്ചേക്കണേ. പിന്നെ അമേരിക്ക കണ്ടുപിടിക്കാനായിട്ട് ഇനി പോട്ടെ, അമേരിക്ക എന്നല്ല, അങ്ങനെ ഒരു രാജ്യം, അതിന്റെ പേര് പോട്ടെ, അങ്ങനെ ഒരു രാജ്യം കണ്ടുപിടിച്ചു എന്ന് പറയണത് തന്നെ കളവല്ലേ? കളവല്ലേ അല്ലേ? അവിടെ രാജ്യം ഉണ്ടായിരുന്നു, അവിടെ മനുഷ്യരുണ്ടായിരുന്നു, സംസ്കാരം ഉണ്ടായിരുന്നു. വെള്ളക്കാരെക്കാളും ബെറ്ററായിരുന്നു സംസ്കാരം. മായൻസ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അവരെല്ലാം കൊന്ന്. അതാണ് ഈ ക്രിസ്തു മതവും ഇസ്ലാമും നമുക്ക് മനുഷ്യരാശിക്ക് തന്നിട്ടുള്ള കാര്യം. ഇതാണ്. കോടിക്കണക്കിന് മനുഷ്യരെ ഇവർ കൊന്നിട്ടുണ്ട് പോയി. അതിനെല്ലാത്തിനും കാരണം ഈ ബൈബിളും ഖുറാനുമാണ്. ഇപ്പോൾ അവിടെ കൂടി ഫോർട്ട് കൊച്ചി ബീച്ചിൽ കൂടി എന്തോരം ആൾക്കാർ നടന്നു പോകണം. അവിടെ കൂടി ഹിന്ദുക്കൾ നടന്നു പോകുന്നുണ്ട്, ക്രിസ്ത്യാനികൾ നടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ സിഖുകാരുണ്ട്, എല്ലാ ആൾക്കാരും അവിടെ കൂടെ നടന്നു പോകുന്നുണ്ട്. ഗുജറാത്തുകൾ നടന്നു പോകും. പക്ഷെ ആരും കല്ലെടുത്തിട്ട് അവിടുത്തെ ലൈറ്റ് എറിഞ്ഞ് പൊട്ടിക്കൂല. സുഡാപ്പികളാണ് അങ്ങനെ ചെയ്യണത്. മനസ്സിലായി? അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഗ്രന്ഥം വായിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഖുറാനാണല്ലോ, ഇല്ലേ? ഖുറാനിൽ എന്തൊക്കെ എഴുതിയേക്കണം? ഈ കൈവെട്ട് കാലുവെട്ട് കഴുത്ത് വെട്ടെന്നൊക്കെ പറഞ്ഞ കുട്ടികളെന്തിനാണ് പഠിക്കണത്? എന്തിനാ കുട്ടികളത് പഠിക്കണത്?
വിഗ്രഹാരാധകരെ കൊന്നുകളയുക. അതെന്തിനാ കുട്ടികളങ്ങനെ പഠിക്കണത്? എന്തിനാ? അത് പ്രത്യേകിച്ചും ഭാരതം പോലുള്ള ഒരു ഇത്രയധികം വിഗ്രഹാരാധകരുള്ള ഒരു നാട്, അനാദികാലം മുതൽക്ക് വിഗ്രഹാരാധകരുള്ള നാടാണ് ഭാരതം. ആ ഭാരതത്തിലിരുന്നിട്ട് പഠിപ്പിക്കണതാണ് വിഗ്രഹാരാധകരെ കൊന്നുകളയെന്ന് പറയുന്ന ഗ്രന്ഥമാണ് പഠിപ്പിക്കണത്. എന്തൊരു ഈ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു പരിപാടിയല്ലേ ഇത്? ഇതൊക്കെ സത്യത്തിൽ നെഹ്റുവും ഗാന്ധിയുമാണ് ഇതിൻ്റെയൊക്കെ കുറ്റക്കാർ. പക്ഷേ അതിന്നും തുടർന്നുകൊണ്ട് പോവുകയാണെന്ന് പറയുന്നത് അത് അവിടെയാണ് അതിൻ്റെ ഒരു നമ്മുടെ ഒരു വിഷമം. മനസ്സിലായോ? കാരണം ഇങ്ങനൊരു ഗ്രന്ഥം പഠിക്കാൻ പാടില്ലല്ലോ മനുഷ്യർ. ഞാനല്ലാതെ മറ്റൊരു ദൈവം ഇല്ല, ഞാൻ അസൂയാലുവായ ദൈവമാണ്. പിന്നെ ബൈബിളിലെ കാര്യമാണെങ്കിൽ ഈ അബ്രഹാം പിള്ളേരെ കൂട്ടി, അബ്രഹാം ഭാര്യനെ കൂട്ടി കൊടുക്കണം. പിന്നെ ലൂത്ത്, അബ്രഹാമിൻ്റെ സഹോദരൻ ലൂത്ത് ലൂത്തിൻ്റെ മക്കളുടെ കൂടെ കിടക്കണം അടിച്ച് ഫിറ്റായിട്ട്. പിന്നെ അത് പോരാഞ്ഞിട്ട് എന്താണ് സ്വർഗത്തിലെ വിരുന്ന്, സ്വർഗത്തിലെ വിരുന്നിന് വേണ്ടിയാണല്ലോ ക്രിസ്ത്യാനികൾ കാത്തിരിക്കണത്. അല്ലേ? ക്രിസ്ത്യാനികളുടെ യേശുവിൽ വിശ്വസിച്ചാൽ യേശു വരുമ്പം ഇവരെ സ്വർഗത്തിൽ കൊണ്ടുപോകും, അവർ സ്വർഗത്തിൽ വിരുന്ന് കിട്ടും. സ്വർഗത്തിലെ വിരുന്നുണ്ണാൻ കാത്തിരിക്കണേ. പക്ഷേ സ്വർഗത്തിലെ വിരുന്നിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഒന്ന് നോക്കണമല്ലോ. അത് കിടപ്പുണ്ട്, വെളിപാട് പുസ്തകത്തിലുണ്ട്, 19-ാം അധ്യായത്തിൽ അതുണ്ട്. എനിക്ക് തോന്നുന്നു 17, 18 വാക്യങ്ങളാണ് അവിടെ പറയുന്നത്. The flesh of all mankind, സകല മനുഷ്യരുടെയും മാംസം ആണ് വിരുന്ന് വെച്ചു കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ക്രിസ്ത്യാനികളെ കാത്തിരിക്കണത് എന്തിനാണ്? സ്വർഗത്തിൽ പോയി സ്വന്തം അപ്പൻ്റെ അമ്മയുടെയും അല്ലെ അവൻ്റെ തന്നെ മാംസം തിന്ന് ആനന്ദിക്കാനാണോ? ഇതാണോ നിങ്ങളുടെ സ്വർഗസങ്കല്പം? ആണോ? എന്തൊരു ഗ്രന്ഥമാണ് പോയി. സ്വർഗത്തിൽ സകല മനുഷ്യരുടെ മാംസം തിന്ന് വിരുന്ന് വെച്ചാൽ അത് ദൈവത്തിൻ്റെ മഹാവിരുന്നെന്നാണ് പറയണത് വെളിപാട് പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ. Come for the great feast of the Lord, ദൈവത്തിൻ്റെ മഹാവിരുന്നിന് വരുവിൻ. അപ്പോൾ വിരുന്നിന് കൊടുക്കണ ഫുഡ് ഇതാണ്, സകല മനുഷ്യരുടെയും മാംസം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ പഠിക്കേണ്ട കാര്യമുണ്ടായി. ഈ വൃത്തികേടൊക്കെ എന്തിനാ കുട്ടികളെ പഠിപ്പിക്കണത്?
അപ്പം ഞാനിവിടെ പണ്ട് 18 വയസ്സിൽ താഴെയുള്ളവർക്ക് ബൈബിളും ഖുറാനും വായിക്കാൻ അനുവദിക്കരുത് എന്നും പറഞ്ഞ് ഇവിടുത്തെ കോടതികളെ ഞാൻ സമീപിച്ചായിരുന്നു. ഒരു 10-15 വർഷം മുമ്പാണ്, 10, 14, 15, 16 വർഷം മുമ്പ് ഇവിടുത്തെ സകല കോടതികളിലും ഞാൻ പരാതി കൊടുത്ത് ഒരു കാര്യം ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി, അത് കഴിഞ്ഞിട്ട് സുപ്രീം കോടതിയുണ്ട്, ലൗസാൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഫ്രഞ്ചാണ് അവിടെ. അവിടെ പോയി വക്കീലിനെ വെച്ച് അവിടെയും കൊടുത്ത് ഒരു റെസ്പോൺസ്, ഒരു എന്താ പോസിറ്റീവായിട്ടുള്ള അതെ ഒരു ഇത് വിളിക്കുകയോ ഒന്നും ഉണ്ടായില്ല. കുറേ കാശ് പോയത് തന്നെ മിച്ചം, കുറേ സമയം പോയത്. അതിനൊരുപാട് കാരണങ്ങൾ ഞാൻ ബൈബിളിൽ നിന്ന് ഞാൻ നിരത്തിയായിരുന്നു. എന്തുകൊണ്ടാണ് ഖുറാനിൽ നിന്നും എന്തുകൊണ്ടാണ് ഇത് കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് പറയാനായിട്ട്. ഒരുപാട് വൃത്തികേടുണ്ട്, പറയാൻ പോലും കൊള്ളൂല, അത്രമാത്രം വൃത്തികേട്. ഇപ്പോൾ ഇസക്കിയേലിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൽ പറയണുണ്ടില്ലേ, വേശ്യകളുടെ കഥ. കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാൻ പറ്റിയ കഥയാണത്. അവൾ കുതിരയുടെ പോലെ നീളമുള്ള ലിംഗം ആഗ്രഹിച്ചു, കഴുതയുടെ പോലെ ബീജസ്രവണമുള്ള ജാരന്മാരെ അവൾ ആഗ്രഹിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കുട്ടികൾക്ക് വായിക്കാൻ കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും ബൈബിള് കുട്ടികൾക്ക് വായിക്കാൻ പാടില്ല. അതേപോലെ മനുഷ്യരെ വിഗ്രഹാരാധകരെ കൊല്ലുക, കൈവെട്ടുക, പിന്നെ മുസ്ലിങ്ങളും മറ്റേ എന്താണ് യഹൂദരും ക്രിസ്ത്യാനികളുമായിട്ട് ചങ്ങാത്തം പാടില്ല, അങ്ങനെ പഠിപ്പിക്കാമോ ഒരു മതഗ്രന്ഥം? ചങ്ങാത്തം പാടില്ല എന്ന് അങ്ങനെയൊക്കെ പഠിപ്പിക്കണ തെറ്റല്ലേ? അപ്പോൾ അതൊക്കെ അത് അത്തരം കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഖുറാനിൽ. അത് അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കണ എന്തിനാണ്? മുതിർന്നവരൊക്കെ ആണെങ്കിൽ എന്തും വായിക്കാം, അത് നോ പ്രോബ്ലം. പ്രായപൂർത്തിയായവർ ഇപ്പോൾ പലതും വായിക്കും. അതുപോലെയല്ലല്ലോ കുട്ടികൾ. കുട്ടികളെന്തിനാണ് ഈ വൃത്തികേടൊക്കെ പഠിക്കണത്? എന്തിനാണ് അത് പഠിപ്പിക്കണത്? അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കോടതി വിധിയാണ് വേണ്ടത്. എന്തെന്ന്? ബൈബിളും ഖുറാനും കുട്ടികൾക്ക് ഇത് adults only books ആണെന്നാണ് പറയേണ്ടത്. മനസ്സിലായോ? അത് സത്യം പറഞ്ഞാൽ ഈ ലോകത്തിൽ ബൈബിളും ഖുറാനും പോലെ adults only പുസ്തകം വേറെ ഇല്ല, വേറെ ഇല്ല. പ്രത്യേകിച്ചും ബൈബിള്. ഖുറാൻ എന്ന് വെച്ചാൽ വയലൻസാണ്, ബൈബിളാണ് പോർണോഗ്രഫി, ഇത്തിഫാലിക് പോർണോഗ്രഫി, ഇതൊക്കെ ഉള്ളത് ബൈബിളിലാണ്.
ഈ രണ്ട് പുസ്തകവും കുട്ടികൾ വായിക്കാണ്ടിരുന്നാൽ തന്നെ ഈ ലോകം രക്ഷപ്പെടും. ഈ രണ്ട് പുസ്തകമാണ് മനുഷ്യനെ മൃഗങ്ങളെക്കാളും മോശമാക്കി മാറ്റുന്നത്. മനസ്സിലായി? പക്ഷെ എന്ത് പറയാനാണ് വൈ. അപ്പോൾ കാര്യകാരണ സഹിതം കോടതിയെ സമീപിച്ചാൽ അത് ഒരു റിട്ട്, ഒരു എന്താ പറയുക, ഒരുപാട് പേരുടെ ഒരു കൂട്ടഹർജി, ബൈബിളും ഖുറാനും കുട്ടികൾക്ക് കൊടുക്കരുതെന്നും പറഞ്ഞൊരു കുട്ടികളെ വായിക്കാൻ അനുവദിക്കരുത്. അതായത് ബൈബിളിൽ ആ പുസ്തകത്തിൻ്റെ കവറിൽ തന്നെ വേണം ഇത് കുട്ടികൾക്ക് വായിക്കാൻ പാടില്ല എന്ന്. മനസ്സിലായോ? മനസ്സിലായോ? ഇവിടെ മാരത്തോൺ നടപ്പുണ്ട്, അതിൻ്റെ ഒച്ചയാണ് കേൾക്കണത്. പാതിര കഴിഞ്ഞു, 1 മണിയോളമായി വെളുപ്പിന്. അപ്പോൾ ഇവിടെ ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കണേ, 100 കിലോമീറ്ററാണ് ഓടണത്. എൻ്റെ പൊന്നോ. അപ്പോൾ അതിൻ്റെ ആർപ്പുവിളിയാണ് കേൾക്കണത്. അപ്പോൾ ബൈബിളും ഖുറാനും കുട്ടികൾക്ക് വായിക്കാൻ പാടില്ല, അത് അഡൾട്ട്സ് ഒള്ളിയാണെന്നും പറഞ്ഞ്. ഇപ്പോൾ ഒരു സിനിമയിൽ ഒരു എ സർട്ടിഫിക്കറ്റ് കൊടുക്കൂലേ, അതേപോലെ ബൈബിളിലും ഖുറാനും കുട്ടികൾ വായിക്കാവുന്ന പുസ്തകമല്ല എന്ന് അതിൻ്റെ പുറം ചട്ടയിൽ തന്നെ എഴുതി വെക്കണം. അതാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ തന്നെ മനുഷ്യർ മനുഷ്യരായിട്ട് വളരും. മുസ്ലിമാവും ക്രിസ്ത്യാനിയാവില്ല, മനുഷ്യനായിട്ട് വളരും. എന്നിട്ട് അവൻ തീരുമാനിക്കട്ടെ ഏത് മതം സ്വീകരിക്കണമെന്ന്. ഏത് മതവും സ്വീകരിക്കാമല്ലോ. ഇവിടെ ആരാണ് അതിന് തടസ്സം നിൽക്കണത്? ആരും തടസ്സം നിൽക്കാൻ പറ്റില്ല. ഒരു പ്രായപൂർത്തിയായ ഒരാൾ ഒരു മതം സ്വീകരിക്കണമെന്ന് വെച്ചാൽ ആൾ സ്വീകരിച്ചിരിക്കും. മനസ്സിലായോ? മതമെന്ന് വെച്ചാൽ ഒരു വികാരമാണ് മതം. മനസ്സിലായോ? അല്ലാണ്ട് നമ്മൾ ഇപ്പോൾ മുസ്ലിങ്ങൾ ചെയ്യണ പോലെ അഗ്രചർമ്മം വെട്ടിയത് കൊണ്ട് ഒരുത്തൻ മുസ്ലിം ആവില്ല. അഗ്രചർമ്മം വെട്ടിയ എത്രയോ ആൾക്കാരെ ഞാൻ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. ഇപ്പം ഞാൻ ഒരാളുടെ പേര് പറയട്ടെ, ഡോക്ടർ ആരിഫ് തെരുവത്ത്. അദ്ദേഹം അഗ്രചർമ്മം വെട്ടിയല്ലേ, അദ്ദേഹം മുസ്ലിമാണെന്ന് പറയാൻ പറ്റുമോ? ഇവർക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടല്ല, മനസ്സാണ് മതം എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? മനസ്സാണ് ഞാൻ ഇന്ന മതക്കാരനാണ് എന്നത് എൻ്റെ ഒരു ബോധ്യമാണത്. മനസ്സിലായോ? അല്ലാണ്ട് അത് ഒരു അഗ്രചർമ്മം വെട്ടിയത് കൊണ്ടോ വെള്ളം വീണതുകൊണ്ടോ ഒന്നും ക്രിസ്ത്യാനിയും ആവത്തില്ല, മുസ്ലിം ആവില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിൽ, അല്ലെ ഹിന്ദു ആണെങ്കിൽ, അല്ലെ മുസ്ലിം ആണെങ്കിൽ അതാണ്, അങ്ങനെ വരുള്ളൂ.
അപ്പോൾ പിന്നെ ആർക്ക് വേണമെങ്കിലും 18 വയസ്സ് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാമല്ലോ. അങ്ങനെ ഒരു നിയമമാണ് കൊണ്ടുവരേണ്ടത്. കുട്ടിക്കാലത്ത് തന്നെ ഇത് പഠിപ്പിക്കണതാണ് എല്ലാ കുഴപ്പത്തിനും കാരണം. ഈ ബൈബിളും ഖുറാനും കൊച്ചു നാളിൽ തന്നെ, ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ സഹോദരന്മാരുടെ മക്കളൊക്കെ, അത് ചിലർ പെന്തക്കോസ്തുകാരുണ്ട്. ഒരു സഹോദരൻ പെന്തക്കോസ്തുകാരനാണ്. അപ്പോൾ അവനാണെങ്കിൽ ഒടുക്കത്തെ ഭക്തിയാണ്, ഒടുക്കത്തെ വിശ്വാസം, ഭക്തിയല്ല വിശ്വാസം. അപ്പോൾ അവൻ കൊച്ചിനെ, അവൻ്റെ മോളെ, കുഞ്ഞിനെ, അത് ഇപ്പം ഇത്തിരി പ്രായമൊക്കെ കേട്ടോ. അത് ഞാൻ പണ്ട് നാട്ടിൽ ഇടയ്ക്ക് പോയിരുന്ന കാലത്തുള്ള കഥയാണ് പറയണത്. അവ ഞാൻ കാണും അതിങ്ങനെ തമ്പായി തമ്പായി എന്നൊക്കെ പറയിപ്പിക്കണം യേശുവിനൊക്കെ പിക്ചർ കാണിച്ചിട്ട്, മനസ്സിലായോ? അപ്പോൾ കുട്ടിക്കാലത്തിൽ തന്നെ ഈ തമ്പായി തമ്പായി എന്നും പറഞ്ഞ് ഇതാക്കണത്, മനസ്സിലുണ്ട്? ചുട്ടയിലെ ശീലം ചുടല വരെയെന്നില്ലേ? അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയണത്. മതമെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായവരുടെ കാര്യമാണ് മതം, കുട്ടികളുടെ കാര്യമല്ല അത്. കുട്ടികൾ കളിച്ച് വളരട്ടെ, പഠിച്ചു വളരട്ടെ, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഒരുപാട് നേരം സംസാരിച്ചു, പിന്നെ ഇവിടെ ഭയങ്കര ശല്യവും. ഞാൻ പിന്നീട് ഒരു വിഷയമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.